നമസ്കാരം. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് കോത്താഴത്ത് വെച്ചു എന്ന് പറയുന്ന, കോത്താഴത്ത് നല്ല കേട്ടോ, ഞാനൊന്ന് മാറ്റി പറഞ്ഞതാണ്. എല്ലാ കാര്യങ്ങളും നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ചില കാര്യങ്ങളൊക്കെ മാറ്റി പിടിക്കണം. അങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചതാണ്. കോത്താഴത്ത് വച്ചു എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ BJP R ശ്രീലേഖയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ശാസ്തമംഗലം പോലെയുള്ള ഒരു വാർഡിൽ നിർത്തി വിജയിപ്പിക്കുകയും ചെയ്തപ്പോൾ BJPക്ക് ഉണ്ടായത് ഇത്തരത്തിലുള്ള ഒരു അനുഭവമാണ്. അതായത് നേരത്തെ ശാസ്തമംഗലത്ത് കൗൺസിലറായി ജയിച്ചു വന്നാൽ താങ്കളെ മേയർ ആക്കി മാറ്റിക്കോളാമെന്ന് BJPയുടെ ചില നേതാക്കൾ ആർ ശ്രീലേഖയ്ക്ക് വാക്ക് കൊടുത്തു അത്രേ. എന്നാൽ കഥയാകെ മാറി. ശാസ്തമംഗലത്ത് ആർ ശ്രീലേഖ ജയിച്ചു. അതുപോലെ തന്നെ വി രാജേഷിനെ പോലെയുള്ള പ്രഗത്ഭരായ അനുഭവ സമ്പന്നതയുള്ള അനുഭവ സമ്പത്തുള്ള ആളുകൾ കൂടി തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലേക്ക് ജയിച്ചു വന്നപ്പോൾ ഭരണം BJPക്ക് കിട്ടും എന്നായപ്പോൾ അവിടെ ചില അന്തഛിദ്രങ്ങളൊക്കെ ഉണ്ടായി സംഭവിച്ചു. ആർ ശ്രീലേഖയെ മേയറാക്കാമെന്ന് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ഔദ്യോഗിക പക്ഷമാണ് എങ്കിൽ അനൗദ്യോഗിക പക്ഷം ശക്തമായ നിലപാടെടുത്തത് വി രാജേഷിനെ മേയറാക്കണമെന്നാണ്. രാജീവ് ചന്ദ്രശേഖറിനോട് കെ സുരേന്ദ്രൻ അടക്കമുള്ള, വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞു, ഇത്രയും അനുഭവ സമ്പത്തുള്ള, ഇത്രയും നാൾ പാർട്ടിക്ക് വേണ്ടി ദീർഘമായി പ്രവർത്തിച്ച, പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച വി രാജേഷിനെ മാറ്റി നിർത്തി കഴിഞ്ഞ ദിവസം മാത്രം വന്ന ഒരു ആളെ, ഒരു പുതുമുഖത്തെ, അവർ IPS-കാരിയാകാം, IAS-കാരിയാകാം, പക്ഷേ അവർക്ക് അനുഭവ സമ്പന്നത കുറവാണ്, പാർട്ടിയിൽ അനുഭവ സമ്പത്ത് കുറവാണ്. അങ്ങനെയുള്ള ഒരാളെ മേയറാക്കി വെച്ചാൽ അത് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നുള്ള കാര്യം നേതൃത്വത്തെ അറിയിച്ചു, കേന്ദ്രത്തെ അറിയിച്ചു. അത് RSSിലൂടെ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. അങ്ങനെയാണ് വി രാജേഷിനെ മേയറാക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഔദ്യോഗിക പക്ഷവും മനസ്സില്ലാ മനസ്സോടെ എത്തുന്നത്. എന്നാൽ പിന്നീട് കണ്ടത് ആർ ശ്രീലേഖ എല്ലാത്തിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഒറ്റയാൾ പക്ഷത്തെ പോലെ നിൽക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ തനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടണ്ട, ആരും സുഖിക്കണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ ആർ ശ്രീലേഖ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ശക്തമായ അമർഷം പാർട്ടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അതിന് ഏറ്റവും എടുത്തു പറയേണ്ടത് കോർപ്പറേഷൻ സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ശ്രീലേഖയുടെ വോട്ട് അസാധുവായത് തന്നെയാണ്. അത് നേതൃത്വത്തെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ ശ്രീലേഖ എത്തിയിരുന്നില്ല എന്നുള്ള ആരോപണം കൂടി ഇതിനകത്ത് പ്രധാന ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. നഗരാസൂത്രണ സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്ന സ്ലിപ്പിൽ ഒപ്പിടാത്തതാണ് ശ്രീലേഖയുടെ ഈ വോട്ട് അസാധുവാകാനുള്ള പ്രധാന കാരണം. വോട്ട് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പാർട്ടി കൗൺസിലർമാർക്കായി ആദ്യം നടത്തിയ ക്ലാസ്സിൽ ശ്രീലേഖ പങ്കെടുത്തിരുന്നില്ല എന്ന് നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീലേഖയുടെ നടപടികളിലൊന്നും പാർട്ടി സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ എന്നാൽ പരസ്യമായി ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ശക്തമായ ഒരു വിയോജിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ആർ ശ്രീലേഖ. മാത്രമല്ല, തനിക്ക് മേയർ സ്ഥാനം നൽകാതെ വന്നപ്പോൾ നൽകിയ മറ്റൊരു വാക്ക്, രണ്ട് വാക്കുകൾ നൽകി രണ്ടും പാലിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് ശ്രീലേഖയെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, വട്ടിയൂർക്കാവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുക്കാം എന്നുള്ളതായിരുന്നു. പാർട്ടി ഇപ്പോൾ വിശ്വസിക്കുന്നത് അത് BJPക്ക് ഉറച്ച ഒരു സീറ്റായിട്ടാണ്. നേമവും വട്ടിയൂർക്കാവും കഴിഞ്ഞേ മറ്റൊരു സീറ്റ് തിരുവനന്തപുരത്ത് പാർട്ടി കൽപ്പിക്കുന്നുള്ളൂ. അതായത് എ ക്ലാസ്സിന് മുകളിൽ A+ ക്ലാസ്സായിട്ട് പരിഗണിക്കുന്ന രണ്ട് സീറ്റുകളിൽ ഒന്നാണ് നേമത്തേതും അതുപോലെ തന്നെ വട്ടിയൂർക്കാവിലെയും. അങ്ങനെ വട്ടിയൂർക്കാവിലെ സീറ്റ്, നേമത്തെ സീറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തു പോയി. രാജീവ് ചന്ദ്രശേഖരൻ അത് എടുക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയെ മത്സരിപ്പിക്കാമെന്ന് ഔദ്യോഗിക പക്ഷം, അതായത് ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകളുടെ പക്ഷം നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതിന് പുതിയ അവകാശി വന്നിരിക്കുന്നു. മുൻ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് വട്ടിയൂർക്കാവിൽ താനാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. തനിക്ക് ആ സീറ്റ് വേണമെന്നാണ് പിന്നെ കെ സുരേന്ദ്രൻ പറയുന്നത്. അതല്ലാതെ വന്നാൽ താൻ മത്സര രംഗത്തേ ഉണ്ടാവില്ല. എന്നാൽ കെ സുരേന്ദ്രന് പകരമായി വച്ച് നൽകാമെന്ന് പറയുന്ന സീറ്റ് പാലക്കാടേതാണ്. പാലക്കാട് താൻ മത്സരിക്കുന്നില്ല, പാലക്കാട് തനിക്ക് വേണ്ട. വട്ടിയൂർക്കാവിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ, അവിടെ മത്സരിക്കാൻ തന്നെ നിയോഗിച്ചില്ല എങ്കിൽ താൻ ഒരു സ്ഥലത്തും മത്സരിക്കില്ല. എന്നാൽ താൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സജീവമായിട്ട് മുന്നോട്ട് പോകുമെന്ന ഒരു ഭീഷണി കൂടി കെ സുരേന്ദ്രൻ മുഴക്കുമ്പോൾ തീർച്ചയായിട്ടും വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയ്ക്ക് സീറ്റ് കിട്ടില്ല എന്നത് ഉറപ്പായി. ഇതുകൂടി അറിഞ്ഞപ്പോഴാണ് ആർ ശ്രീലേഖ വലിയ തോതിലുള്ള വിമത നീക്കവുമായിട്ട് രംഗത്ത് വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പാർട്ടിയെ വലിയ തോതിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇവർക്ക് ഒരു IPS-കാരി IAS-കാരിയൊക്കെ പാർട്ടിയിലുള്ളത് എന്തുകൊണ്ടും മികച്ചതാണ്. പല IAS-കാരും IPS-കാരും ഒക്കെ പാർട്ടിയിൽ ഇപ്പോഴുണ്ട്. അത് ഒരു മുതൽക്കൂട്ടായിട്ട് കണ്ടുകൊണ്ടാണ് പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വവും ഉന്നതാധികാര സമിതിയുമൊക്കെ ആർ ശ്രീലേഖയെ ക്ഷണിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. പക്ഷെ അതൊന്നും പാലിക്കപ്പെടാതെ പോകുമ്പോൾ ആർ ശ്രീലേഖയ്ക്കുണ്ടാകുന്ന അസ്വസ്ഥത പാർട്ടി പരിഗണിക്കുന്നില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ ശ്രീലേഖയെ മറുകണ്ഠം ചാടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിമതയാകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഈ വിമതശൈല്യം ഒതുക്കാനായിട്ട് BJP ഇനി എന്ത് നിലപാടിലേക്കാണ് കടക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും BJPക്ക് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം കിട്ടിയതോടുകൂടി ഈ ആർ ശ്രീലേഖയുടെ വിമത ചമയൽ വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ശ്രീലേഖയെ മെരുക്കാനുള്ള തന്ത്രങ്ങളുമായി ഒരു പ്രത്യേക ദൗത്യ സംഘം തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.